ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില Current affairs ആണ്. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന സ്വദേശി ദർശൻ 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെ? കുമരകം, ബേപ്പൂർ. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന സ്വദേശി ദർശൻ 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളാണ് കുമരകം, ബേപ്പൂർ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ വനം വന്യജീവി ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന? ഓപ്പറേഷൻ വനരക്ഷ. 2026-ലെ ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയത്വം വഹിക്കുന്നത്? ന്യൂഡൽഹി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025-ലെ യുവ പുരസ്കാരം മലയാളത്തിൽ നിന്നും നേടിയത് ആരാണ്? Akhil P Dharmajan, novel Ram care of Anandi. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025-ലെ യുവ പുരസ്കാരം നേടിയതാണ് അഖിൽ പി ധർമ്മജൻ. 2025 ഏപ്രിൽ 22-ന് ഭീകരവാദ ആക്രമണം നടന്ന ജമ്മു കാശ്മീരിലെ പ്രദേശം ഏതാണ്? പഹൽഗാം. അടുത്ത ചോദ്യം നോക്കാം. 2025-ലെ പ്രവാസി ഭാരതീയ സമ്മാൻ ലഭിച്ച മലയാളി വ്യവസായി ആരാണ്? രാമകൃഷ്ണൻ ശിവസ്വാമി. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി ആരാണ്? കെ ജയശ്രീ. കെ ജയശ്രീയാണ് കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രം ഏതാണ്? മാറ്റൊലി. അടുത്ത ചോദ്യം നോക്കാം. ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം? മലപ്പുറം. സ്കൂൾ ബസ്സുകളുടെ സഞ്ചാരം രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതുതായി കൊണ്ടുവന്ന ആപ്ലിക്കേഷൻ? വിദ്യാവാഹൻ. 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 274. ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചത്? ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീർ ആണ് ചിനാർ മരങ്ങളെ സംരക്ഷിക്കുന്നതിനായി ട്രീ ആധാർ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി 2025 നടന്നത് എവിടെ? ബോൾഗാട്ടി.
ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗിരിയ. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ഡോക്ടർ അരവിന്ദ് പനഗിരിയ. അടുത്ത ചോദ്യം നോക്കാം. യുനെസ്കോയുടെ ലോക പൈതൃക സാധ്യതാ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ പ്രദേശം ഏതാണ്? വർക്കല കുന്നുകൾ. യുനെസ്കോയുടെ പുതിയ ഡയറക്ടറായി നിയമിതനാകുന്നത് ഖാലിദ് അൽ അനാനി. ഖാലിദ് അൽ അനാനിയാണ് യുനെസ്കോയുടെ പുതിയ ഡയറക്ടറായി നിയമിതനാകുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം തടയുന്നതിനായി രാജ്യത്താദ്യമായി പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡ് ഓഡിറ്റ് നടത്തിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. പഞ്ചാബാണ് പ്ലാസ്റ്റിക് മലിനീകരണം തടയുന്നതിനായി രാജ്യത്താദ്യമായി പ്ലാസ്റ്റിക് മാലിന്യ ബ്രാൻഡ് ഓഡിറ്റ് നടത്തിയ സംസ്ഥാനം. 2025-ലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്രീജിത്ത് മുത്തേടം. ശ്രീജിത്ത് മുത്തേടമാണ് 2025-ലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ ആദ്യ AI അധിഷ്ഠിത ആന്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിൾ ഏതാണ്? ഇന്ദ്രജാൽ റേഞ്ചർ. ഇന്ദ്രജാൽ റേഞ്ചറാണ് രാജ്യത്തെ ആദ്യ AI അധിഷ്ഠിത ആന്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിൾ. ഇന്ത്യയുടെ ആദ്യ ഇന്റഗ്രേറ്റഡ് ഫിനാൻഷ്യൽ ക്യാപിറ്റലായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? അമരാവതി. അടുത്ത ചോദ്യം നോക്കാം. ദേശീയ വന്യജീവി ബോർഡിന്റെ ഏഴാമത് യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്നത് എവിടെ വെച്ചാണ്? Gir National Park. Gir National Park ഗുജറാത്തിലാണ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേരെന്ത്? പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗർ യോജന. ക്യാൻസർ രോഗികളായ യാത്രക്കാർക്ക് KSRTCയിലുള്ള സൗജന്യ യാത്രാ പദ്ധതി ഏതാണ്? Happy long life. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖല എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത്? Riyadh metro. കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വന്നത് എവിടെയാണ്? Thiruvananthapuram medical college. Thiruvananthapuram medical കോളേജിലാണ് കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വന്നത്. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന് നൽകുന്ന പുതിയ പേരെന്ത്? ലോക് ഭവൻ. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന് നൽകുന്ന പുതിയ പേരാണ് ലോക് ഭവൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.